അല്ല, ചതുപ്പെടുക്കാൻ പറ്റത്തില്ല. അതവർ വേറെ സ്ഥലം തരും. എഗ്രിമെൻ്റ് ഇടുന്നതിന് മുമ്പ് തരുമായിരിക്കും. ഞങ്ങൾക്ക് മണ്ണിട്ട് വെക്കാനൊന്നും വയ്യ. മണ്ണിട്ട് പൊക്കിയാൽ IB പണിത ആ കെട്ടിടം നശിച്ച പോലെ നശിക്കും. അതിൻ്റെ ആ എഞ്ചിനീയറെ കുഴപ്പമാണ്. അവർ സർവീസിൽ നിന്ന് പുറത്തായി. പക്ഷേ എന്നാൽ പോലും അതൊരു വലിയ നഷ്ടമാണ്. കാരണം പ്രത്യേകം ഒരു ഐഡിയ ഒന്നും ഇല്ലാതെ ഇത് പണ്ട് കോർപ്പറേഷൻ മാലിന്യങ്ങൾ തട്ടി ഉയർത്തിയെടുത്തതാണ് ആ സ്ഥലം. അവിടെയാണ് ഒരു ശരിയായ ഒരു ബേസ്മെൻറ്റ് കൊടുക്കാതെ അത് പണിതുകൊണ്ടാണ് അത് ഇരുന്ന് പോയത്. അപ്പോൾ വിജിലൻസിൻ്റെ ഒരു എൻക്വയറി ഉണ്ട്. അപ്പോൾ വിജിലൻസ് എൻക്വയറിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വിജിലൻസിനെ ഒന്ന് ആവശ്യം കഴിഞ്ഞെങ്കിൽ ഞാൻ പിന്നെ വിജിലൻസ് ADGPയോട് സംസാരിച്ചിട്ടുണ്ട്. DGPയോട് അദ്ദേഹത്തോടും വിജിലൻസ് ഡയറക്ടറോട് പറഞ്ഞ് അവരെ ആവശ്യം കഴിഞ്ഞെങ്കിൽ ഇത് പൊളിക്കാനുള്ള അനുമതി. കാരണം നമുക്കിത് അവരെല്ലാം തെളിവെല്ലാം എടുത്തു കഴിഞ്ഞാൽ അവരൊരു കത്ത് തന്നാൽ നമുക്കിത് പൊളിക്കാം.
മന്ത്രിയുടെ സന്ദർശനമെല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. മന്ത്രി വളരെ പോസിറ്റീവ് നിലപാടുള്ള ഒരാളാണ്. പക്ഷെ unfortunately Kochi Smart City Mission Limited കൊടുത്ത 12 രൂപ അത് ട്രാൻസ്ഫർ ചെയ്യുകയോ അത് വിനിയോഗിച്ച് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുള്ള അന്തിമമായ കരാറിൽ ഒപ്പിടുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. വൈറ്റിലയിൽ കൊടുത്തത് ചതുപ്പ് ഭൂമിയാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് ഫെബ്രുവരിയിൽ നിർമ്മാണ പദ്ധതികൾ ആരംഭിക്കും എന്നാണ് കേരള കൺസ്ട്രക്ഷൻ കോർപ്പറേഷനും 3 മന്ത്രിമാർ പങ്കെടുത്ത മീറ്റിങ്ങിൽ പറഞ്ഞത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അതൊന്നും നടന്നിട്ടില്ല. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് നിർമ്മാണം നടത്താൻ വേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ അടിയന്തരമായി ഗവൺമെൻറ് ശ്രദ്ധ ചെലുത്തി, പ്രത്യേകിച്ച് ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ മുൻകൈ എടുത്ത് അതിൻ്റെ നിർമ്മാണം ആരംഭിക്കണം. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ കാലാവധി 2024 ജൂൺ മാസം അവസാനിക്കുകയാണ്. അപ്പോൾ ഈ 12 കോടിയും നമുക്ക് നഷ്ടമാണ്. അതുകൊണ്ട് അത് പുതിയ സ്റ്റാൻഡ് നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള വൈറ്റില മൊബിലിറ്റി ഹബിൻ്റെ മാതൃകയിലുള്ള സ്റ്റാൻഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കണം എന്നുള്ളതാണ്.
ഇതിപ്പോ കുറച്ചായല്ലോ ജനങ്ങൾ ഈ ദുരന്തം അനുഭവിക്കുന്നു ഇങ്ങനെ.
അല്ല, കുറേ നാളായി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ 2 കോടി രൂപ MLA ആയിരുന്നപ്പോൾ കൊടുത്തു. അത് എഞ്ചിനീയറിംഗ് വിങ് അത് വളരെ ലാഘവബുദ്ധിയോടുകൂടി പണിതു, അത് തകർത്തു. അപ്പോൾ ഗവൺമെൻറ് ഒരു നിലപാടെടുക്കണം. ഗവൺമെൻറ് രാഷ്ട്രീയ ഇച്ഛാശക്തിയോടുകൂടി ഇടപെട്ടാൽ പല ഉദ്യോഗസ്ഥരും ഇതിനെതിരെ നിൽക്കുന്നുണ്ട്. അത് മറികടക്കേണ്ടത് ആവശ്യമാണ്.